കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളുടെ കാലമാണ് ഇത്. നാട്ടിൽ നടക്കുന്ന പല പ്രാദേശിക ഉത്സവങ്ങളും അതിഗംഭീരമായി ഗൾഫ് നാടുകളിലും ആഘോഷിക്കപ്പെടുന്നുണ്ട്. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന ചെട്ടികുളങ്ങര ഭരണി മഹോത്സവത്തിന്റെ കാഴ്ചകളാണ് ഗൾഫ് പനോരമയിൽ ഇനി. നാട് വിട്ട് എവിടെ പോയാലും നമുക്കൊപ്പമുണ്ടാകും നാട്ടിൽ നമ്മൾ ആഘോഷിച്ച ഉത്സവങ്ങളും പെരുന്നാളുമൊക്കെ. പ്രവാസികളായി തീർന്നവർക്കൊക്കെ ഊർജം നൽകുന്നതും ആ ഓർമ്മകളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഓരോ പ്രവാസിയും അവരവരുടെ നാട്ടിലെ ആഘോഷങ്ങളൊക്കെ താൻ ജീവിക്കുന്നിടത്തും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓണവും ക്രിസ്മസും പെരുന്നാളും പോലുള്ള പൊതു ആഘോഷങ്ങൾ മാത്രമല്ല, ഓരോ നാട്ടിലും പ്രാദേശികമായി നടക്കുന്ന ഉത്സവങ്ങളും ഇന്ന് വിദേശ രാജ്യങ്ങളിലും കെങ്കേമമായി കൊണ്ടാടുന്നു. അത്തരത്തിൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഉത്സവ പരിപാടിയായിരുന്നു ഇത്തവണ അജ്മാനിൽ നടന്ന ചെട്ടിക്കുളങ്ങര ഭരണി മഹോത്സവം. ചെട്ടിക്കുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി എന്ന പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഭരണി മഹോത്സവം അണിയിച്ചൊരുക്കിയത്. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കുകൊണ്ടു. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈതത്തെക്ക്, കൈതവടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നിങ്ങനെ പതിമൂന്ന് കരകളുടെ മേൽനോട്ടത്തിലാണ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവവും മറ്റു വിശേഷാൽ കാര്യങ്ങളും നടക്കുന്നത്. മറ്റെങ്ങും കാണാനാവാത്ത രീതിയിലുള്ള ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടും ഐതിഹ്യ ചരിത്ര പ്രാധാന്യമുള്ള കഥകളും അറിവുകളും കൊണ്ട് സമ്പന്നമാണ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം.
ചെട്ടികുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി അതിന്റെ പതിനഞ്ചാമത് ഉത്സവമാണ് അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഈ വർഷം കൊണ്ടാടുന്നത്. ഓരോ കൊല്ലവും ഈ വർഷം ഈ ഉത്സവത്തിലേക്കുള്ള ആൾക്കാരുടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമർപ്പണമാണ് ഇത് നടത്തുന്നത്. ഈ വർഷത്തെ ഒരുക്കങ്ങളും അതിഗംഭീരമായി തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ജാതി മത ഭേദഭാവങ്ങളില്ലാതെ നിരവധി പേരാണ് ചെട്ടിക്കുളങ്ങര അമ്മയെ ആരാധ്യ ദേവതയായി കണ്ട് പ്രാർത്ഥിക്കുന്നത്. ഈ ഗ്രാമക്ഷേത്രത്തിന് സമീപ പ്രദേശങ്ങളിൽ നിന്നും പല കാലങ്ങളിൽ പ്രവാസികളായി യു എ ഇയിലെത്തിയവരാണ് ചെട്ടിക്കുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതിയിൽ ഉള്ളത്. ഈ കൂട്ടായ്മയാണ് തുടർച്ചയായി ചെട്ടിക്കുളങ്ങര ഭരണി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. യു എ ഇയിൽ അരങ്ങേറുന്ന പതിനഞ്ചാമത് ചെട്ടിക്കുളങ്ങര അമ്മ ഭരണി മഹോത്സവമായിരുന്നു ഇത്തവണത്തേത്.
ചെട്ടികുളങ്ങര ദേവിയുടെ എല്ലാ ഭക്തരും, അമ്മയുടെ ഭക്തരായിട്ട് എല്ലാവർക്കും ഇതിനകത്ത് ഞങ്ങൾ ഇന്ന ഇത് ഓണാട്ടുകരയുടെ പരദേവതയാണെങ്കിൽ പോലും അമ്മ കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്നതാണ്, ചെട്ടികുളങ്ങരയിൽ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാരും അമ്മ ഭക്തർ തന്നെയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് പങ്കെടുക്കാം. പക്ഷേ ഈ വ്യവസ്ഥിതിയേ ഉള്ളൂ. വ്രതശുദ്ധിയോടുകൂടി വരണം, അമ്മയുടെ ഭക്തരായിരിക്കണം, അങ്ങനെ മാത്രമേ ഉള്ളൂ.
മണിക്കൂറുകൾ നീണ്ടുനിന്ന കുത്തിയോട്ടപ്പാട്ടും ചുവടും തന്നെയായിരുന്നു മഹോത്സവത്തിന്റെ പ്രധാന ആകർഷണം. ദീർഘനാളത്തെ പരിശീലനവും ശാരീരിക ക്ഷമതയും വേണ്ടുന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ് കുത്തിയോട്ടം. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി കലാകാരന്മാർ ആചാരബദ്ധമായ ഈ കലാരൂപത്തിന്റെ ഭാഗമായി.
നമ്മൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കുത്തിയോട്ട ചുവടും ചുവടും പാട്ടും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു.
ഞാൻ മൂന്ന് വർഷമായിട്ടാണ് കുത്തിയോട്ടം പഠിക്കുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ ഭയങ്കര പാടാണ്, പിന്നീട് സെക്കൻഡ് ടൈമൊക്കെ ഈസി ആയിട്ട് മാറി.
ഏകദേശം ആറ് ഏഴ് ആഴ്ചകളോളം നമ്മൾ വ്രതശുദ്ധിയോടുകൂടിയാണ് ഈ ചടങ്ങുകൾക്ക് വേണ്ടി ഇവരെ പ്രിപ്പയർ ചെയ്ത്. ഒരു കായിക അധ്വാനം കൂടാണ്. ഭക്തിയിലുപരി ഒരു കായിക അധ്വാനമാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറക്കറിയാം എക്സസൈസ് ഒന്നും ഇല്ലാതെ തന്നെ വളരുന്നത്. അപ്പോൾ അവർക്കൊരു കായിക അധ്വാനം കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അതിൽ കലാരൂപം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
ഓണാട്ടുകരയിലെ പതിമൂന്ന് ദേശങ്ങളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളും ഇത്തവണ ചെട്ടിക്കുളങ്ങര മഹോത്സവത്തിൽ ഒരുക്കിയിരുന്നു. ആഘോഷത്തിനൊപ്പം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ഇത്തവണ തുടക്കം കുറിച്ചു. അമ്മ ഭവന പദ്ധതി എന്ന പേരിൽ നാട്ടിലെ നിർധനരായവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സേവാ പ്രവർത്തനത്തിന് നാന്ദി കുറിച്ച മഹോത്സവമായിരുന്നു ഇത്തവണത്തേത്.
പതിനഞ്ചാമത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ഒരു ഭവന പദ്ധതി നമ്മളിവിടെ പ്രഖ്യാപിക്കുകയുണ്ട്. ഈ വർഷം മൂന്ന് വീടാണ്, അത് ഇപ്പോൾ ഒരു പത്ത് വീടാക്കി മാറി അടുത്ത വർഷത്തേക്ക്. അതാണ് ഏറ്റവും സന്തോഷം. നമുക്കിവിടെ കിട്ടുന്ന മിച്ചം നിൽക്കുന്ന ഓരോ പൈസയും ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ആ ഒരു എഫേർട്ടാണ് നമുക്ക് നാട്ടിൽ അത് ചെയ്യുവാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികൾ നമുക്ക് പറയാതിരിക്കാനൊക്കത്തില്ല, മറ്റൊരു സ്ഥലത്ത് വന്ന് നമുക്ക് ഇത്രയൊക്കെ ചെയ്യുവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഉണ്ടാകട്ടെ, ഈ നാടിന് ഒരു അഭിവൃദ്ധി വരണം.
ചെട്ടിക്കുളങ്ങര മഹോത്സവത്തിന്റെ പ്രധാന ഭാഗമായ കഞ്ഞിസദ്യയിൽ ആയിരങ്ങൾ പങ്കുകൊണ്ടു. പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കിയ കുത്തരിക്കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും അച്ചാറും അവിൽ വിളയിച്ചതും ഉണ്ണിയപ്പവും അടങ്ങുന്നതായിരുന്നു കഞ്ഞിസദ്യ. ചെട്ടിക്കുളങ്ങര ഭരണി മഹോത്സവത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് ഈ കഞ്ഞിസദ്യയും.
കഞ്ഞിസദ്യ അതിന്റെ തനത് രുചി നിലനിർത്തുവാൻ വേണ്ടി നാട്ടിൽ നിന്നും അതിനായി ആൾക്കാരെത്തിയാണ് ഈ കഞ്ഞിസദ്യ തയ്യാറാക്കുന്നത്. ഒപ്പം കുത്തിയോട്ടം ഞങ്ങൾക്കിവിടെ ഇത്രയും ഭംഗിയായി നടത്താൻ കഴിയുന്നത് അനുഗ്രഹീതരായ ഒരുപാട് കലാകാരന്മാർ ഞങ്ങളോടൊപ്പം തുടക്കം മുതൽ തന്നെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നുണ്ട്.
ക്ഷേത്ര സങ്കേതം പോലെ അണിയിച്ചൊരുക്കിയ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വന്നു ചേർന്ന ആയിരങ്ങൾക്ക് തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവത്തിൽ അലിഞ്ഞു ചേരുന്നത് പോലുള്ള അനുഭവം സമ്മാനിച്ചായിരുന്നു ഇത്തവണത്തെ ചെട്ടിക്കുളങ്ങര ഭരണി മഹോത്സവം സമാപിച്ചത്.